നമസ്കാരം.
ആ
നമസ്കാരം.
എല്ലാവരെയും ഒരുമിച്ച് കാണാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്.
ആ ഞങ്ങൾക്ക് സന്തോഷം.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എൻ്റെ വിവാഹ വാർഷികമാണ് ഇന്ന്. അതാണ് ഞാനും ഭാര്യയും കൂടെ ഇങ്ങോട്ട് വന്നത്.
ആഹാ, വിവാഹ
Happy wedding anniversary.
Thank you thank you thank you thank you.
ആശംസകൾ.
അല്ല, വിവാഹ വാർഷികം എന്ന് പറഞ്ഞിട്ട് ഭാര്യനെ കാണാനില്ലല്ലോ.
ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്.
എവിടെ എന്നിട്ട്?
എവിടെ?
ഏ ഏ പറഞ്ഞ പോലെ അവളോടെ പോയി. എടി ബിന്ദുവേ,
ഇത് വന്ന് വന്ന് അയ്യോ,
നീ ഇവിടെ അവിടെ വരെ എൻ്റെ കൂടെ ഒരുമിച്ച് വന്നാണോ?
നിക്ക് നിക്ക്, പറയുന്നേക്ക് പറയുന്നേക്ക്, ഞാൻ പറയണേക്ക്.
എന്താ എന്താ പണയാൻ? ഒന്നും പണയാനില്ല. എന്താ പണയാനാ?
നമ്മുടെ കഴിഞ്ഞ കുടുംബശ്രീയുടെ മീറ്റിങ്ങിനെ എല്ലാരും കൂടെ നല്ല അടിയായിരുന്നു.
ആ
ഇപ്പൊ സുലുവിനെ കണ്ടപ്പോ അവളാ പറഞ്ഞത്.
ഇതാ പരിപാടി. കുടുംബശ്രീയാണെന്നും പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും. അവിടെ നാട്ടുകാരുള്ള നാട്ടിലുള്ള സ്ത്രീകളുടെ കൊതിയും നുണയും പറയലാണ് ഇവിടെ പരിപാടി.
മിണ്ടാതിരിക്ക.
നിങ്ങളുടെ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. രാവിലെ കുടുംബശ്രീ പോകും. എന്തിനാണ് പോകുന്നത്? അച്ചപ്പവും മുറുക്കും ഒക്കെ ഉണ്ടാക്കാനാണ് പോകുന്നത്. പക്ഷെ പത്ത് പൈസ ആ വകയിൽ ഒരു വരുമാനം എൻ്റെ വീട്ടിൽ കിട്ടിയിട്ടില്ല. എന്താ കാരണം? ഇവളുമാര് പോയി ഇതൊന്നും അല്ല ചെയ്യുന്നത്. നാട്ടിലുള്ള ആളുകളുടെ എന്താ കൊതിയും നുണയും പറയാനാണ് ഇവളുമാര് പോകുന്നത്.
ഒന്ന് നിക്കൊന്ന് നിർത്താവോ?
ഇപ്പൊ മനസ്സിലായില്ലേ എന്താ കുഴപ്പം?
ഏ, നിങ്ങൾ വലിയ വർത്താനൊന്നും പറയുന്നു വേണ്ട.
ആ എന്താ?
കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി സാറേ.
ആ പത്ത് വർഷമായി.
ഏ, ഈ പത്ത് വർഷത്തിനിടയ്ക്ക് എവിടെ ചെന്നാലും എന്റെ കുറ്റവും കുറവും പറഞ്ഞിട്ട് ഇയാൾക്ക് എന്നെ കളിയാക്കല പരിപാടി.
ആ ആ
ആ, എന്നെ കളിയാക്കുന്നത് പോട്ടെ, ഞാൻ ഇയാളുടെ ഭാര്യയല്ലേ, അത് ഞാൻ ക്ഷമിച്ച്.
ആ ആ
പക്ഷെ എന്തെങ്കിലും ഒരു വിഷമ അവസ്ഥയിൽ ആര് വന്നാലും ഇയാളിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും.
ചുമ്മാ സാറേ, ഇതൊക്കെ ചുമ്മാ പറയാം.
ചുമ്മാ തന്നാ. ഏ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, നിങ്ങൾ ഇങ്ങനെ കളിയാക്കുമ്പോഴുണ്ടല്ലോ ഏ ആ അവസ്ഥ നിങ്ങൾക്ക് വരുമ്പോ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു വിഷമം മനസ്സിലാവുള്ളൂ.
എന്താ മനസ്സിലാക്കാൻ? ആ
ആ,
അങ്ങനാണ് ഞാൻ മുകേഷ് അംബാനിയെ കളിയാക്കാം. അയാളുടെ അവസ്ഥ എനിക്ക് വരട്ടെ. ഏഹ് നോട്ട് കെട്ടിന്റെ പുറത്ത് കിടന്ന് ഉറങ്ങാമല്ലോ, അല്ല വില കൂടിയ കാറിൽ സഞ്ചരിക്കാമല്ലോ. അപ്പൊ ഞാൻ അയാളെ കളിയാക്കാം. അങ്ങനെ സംഭവിക്കാം. മണ്ടത്തരം പറയല്ലേ.
നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നിങ്ങൾക്ക് ജന്മന കിട്ടിയ സ്വഭാവമല്ല, ഇത് നിങ്ങൾക്ക് ഷാപ്പിന്ന് കിട്ടിയതാ, ഷാപ്പ് സംസ്കാരം.
എന്താ കുഴപ്പം? പിന്നെ ഏത് ഷാപ്പിൽ നിന്ന്? എടി ഞാൻ അതിന് കള്ളു കുടിക്കാത്ത ഞാൻ എങ്ങനെയാണ് ഷാപ്പിൽ പോകുന്നത്?
ഏ ഏത് ഷാപ്പിലാ നിങ്ങൾ പോവാത്തത്? ഏ,
പറയുന്നത് കേട്ടോ സാറേ, കള്ളു കുടിക്കാത്ത ഞാൻ എന്തിനാണ് ഷാപ്പിൽ പോകുന്നത്? ഏഹ് എന്തൊരു മണ്ടത്തരമാണ് നീ പറയുന്നത്.
ഇന്നലെ നിങ്ങൾ ഏത് ഷാപ്പിലാ പോയത്?
ഇന്നലെ ഏത് ഷാപ്പിൽ പോയി? ഞാനൊരു ഷാപ്പിലും പോയില്ല.
തെക്കേ. അപ്പൊ തെക്കേതിലെ ഷാപ്പിൽ പോയത് ആരാ?
ഏത്?
തെക്കേതിലെ ഷാപ്പിൽ പോയത് ഏ
എടി തെക്കേതിലെ ഷാപ്പിൽ ഞാനെന്തിനു പോകണം? ധാരാ നിന്നോട് ഈ നുണയൊക്കെ പറഞ്ഞത്?
ആരാ പറഞ്ഞെന്നാ?
ആ സതീശന്റെ മോനോ?
സതീശന്റെ മോൻ.
ആ നാറിയോട് ഞാനൊരു നൂറ് തവണ പറഞ്ഞ വീട്ടിൽ പോയി പറയരുതെന്ന്. അവന് ഞാനൊരു കവർ ഐസ്ക്രീമും മേടിച്ചു കൊടുത്തു. എടി അതൊക്കെ നുണയാണ്, സത്യമാണ്.
ഒരു നുണയല്ലേ രമേശ് ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്ത്? ആ
ഏ, നിങ്ങൾ എന്തൊക്കെ വാങ്ങിച്ചു കൊടുത്താലും പിള്ള മനസ്സിൽ കള്ളമില്ല.
പിള്ള മനസ്സിൽ കള്ളമില്ല. പിന്നെ നിന്റെ തന്ത തങ്കപ്പിള്ള ഭൂലോക കള്ളനാണല്ലോ.
ദേ, എന്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ, എന്റെ അച്ഛൻ നിങ്ങളോട് എന്ത് കള്ളത്തരം കാണിച്ചത്?
ആ എന്താ നിന്റെ അച്ഛൻ എന്നോട് എന്ത് ചെയ്തെന്നോ?
ആ,
എടി പറഞ്ഞ സ്ത്രീധനം ഇതുവരെ മുഴുവനായിട്ട് തരാൻ അയാൾക്ക് പറ്റിയോ? പറ്റിയോ? അയാൾ കള്ളനല്ലേ?
ഓ, അപ്പൊ നിങ്ങൾ ഈ പത്ത് വർഷമായിട്ട് ഇതൊന്നും വിട്ടില്ലേ?
ആ എങ്ങനെ വിടും?
ആ,
ആ ഒന്നും രണ്ട് രൂപയല്ലല്ലോ തരാനുള്ളത്. പറഞ്ഞു പറ്റിക്കായിരുന്നു, പറഞ്ഞു പറ്റിക്കായിരുന്നു. സ്ത്രീധനം പറഞ്ഞത് ഇതുവരെ തീർത്ത് തന്നിട്ടില്ല.
ആയി
അതൊക്കെ തെറ്റാണ് കേട്ടോ.
ആ
സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ പറയാനും പാടില്ല, കൊടുക്കാനും പാടില്ല, വാങ്ങിക്കാനും പാടില്ല.
ശരി.
പക്ഷെ ഇതൊന്നും പറ ഞാൻ പറച്ചിലേ ഉള്ളൂ, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ നിങ്ങൾ സ്ത്രീധനം കണ്ടിട്ടാണ് എന്നെ കല്യാണം കഴിച്ചത്.
പിന്നെന്താണ്
എന്നെ ഇയാള് സ്ത്രീധനം കണ്ട് കല്യാണം കഴിച്ചു. ഞാൻ ഇയാളെ എന്ത് കണ്ടിട്ടാ കല്യാണം കഴിച്ചത്?
എൻ്റെ ക്വാളിറ്റി, എൻ്റെ പേഴ്സണാലിറ്റി, എൻ്റെ ബോഡി ഷേപ്പ്, ഇതൊക്കെയാണ്.
എന്ത്?
ഇത് ഞാനിതൊന്നും വെളിയിൽ പറയുന്നില്ലെന്നേ ഉള്ളൂ.
പോട്ടെ, ഞാൻ നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്ന് ഏ കള്ളുകൂടി ഞാൻ ക്ഷമിക്കാം.
ആ ആ വന്ന് വന്ന് ആ
ഇനി നിങ്ങൾ പണിക്ക് പോവാത്തത് ഞാൻ ക്ഷമിക്കാം. ഇപ്പൊ വേറെ സ്വഭാവം കൂടെ തുടങ്ങിയിട്ടുണ്ട് സാറേ,
എന്ത് ചുമ്മാതാണ് സാറേ?
അതെന്താ?
പുറത്ത് പറയാൻ പറ്റത്തില്ല.
ഏ നാണക്കെടുത്തുന്ന ബിന്ദു, ആൾക്കാരുടെ മുമ്പ് വെച്ച് കളിയാക്കരുത്.
ഏ നാണക്കെടുത്തുന്ന സ്വഭാവം തന്നെയാണ്. നിങ്ങൾ എന്റെ ഇത്രയും കുറ്റങ്ങൾ പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ പറയണ്ടേ നിങ്ങളുടെ സ്വഭാവം?
ആ എന്നെക്കുറിച്ച് എന്ത് പറയാനാണ് നിനക്കുള്ളത്?
ഇപ്പൊ പെണ്ണുങ്ങളെ നോക്കാനും തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ,
അയ്യേ, അത് മോശം കേട്ടത്.
ആര് പറഞ്ഞ ഈ കള്ളത്തരമൊക്കെ നിന്നോട്?
നിത, വിഷ്ണുപ്രിയ, ദീപ്തി, നിൻസി, രശ്മി, സൗമ്യ, ബിന്ദു, ശ്രീജ എല്ലാരും പറഞ്ഞ്.
സാറേ, എന്റെ ബാബുവാൻ സാർ, സാർ ഇത് കേൾക്കണം.
ബാബു തന്നെയല്ലേ ജോണി ആന്റണി?
ഓ
ഭാഗ്യം ബീനാന്റെന്ന് വിളിച്ചില്ലല്ലോ.
എന്റെ അയ്യോ ജോണി ആന്റണി സാർ, സാർ ഇത് കേൾക്കണം.
ആ ആ ആ
ഇത് ഡോക്ടർ പറഞ്ഞിട്ടാണ് സാർ ഞാൻ ഇത് ചെയ്തത്.
ഡോക്ടർ എന്ത് പറഞ്ഞ്?
ഡോക്ടർ എന്ത് പറഞ്ഞെന്നോ സാറേ, ഞാനൊരു നൂറ് മീറ്റർ നടക്കുമ്പം എനിക്ക് വല്ലാത്ത കിതപ്പാണ്.
ആ
ഒരു നൂറ് മീറ്റർ ഓടിയാൽ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. ഈ അവസ്ഥ വെച്ചിട്ട് ഞാൻ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ നല്ലവണ്ണം ശരീരം നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ കൃത്യം ചെയ്തത്. അല്ലാതെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിട്ടല്ല സത്യത്തിൽ.
അല്ല, ലേഡീസിനെ നോക്കുന്നത് അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ശരീരം നോക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ ലേഡീസ് നോക്കണത് എന്താണ്? അത് മനസ്സിലായി.
അല്ല, ആരുടെ ശരീരത്തിൽ നോക്കണമെന്ന് ഡോക്ടർ പറഞ്ഞില്ലായിരുന്നു.
ആ, അതുകൊണ്ട് നിങ്ങളുടെ ശരീരം നോക്കണമെന്നാണ് പറഞ്ഞത്, അല്ലാണ്ട് മറ്റു പെമ്പിള്ളേരെ ശരീരം നോക്കണമെന്നല്ല ഡോക്ടർ പറഞ്ഞത്.
അങ്ങനെ വേർതിരിച്ച് ഡോക്ടർ പറയാത്തതുകൊണ്ട് ഞാൻ തെറ്റിദ്ധരിച്ച് അങ്ങനെ നോക്കിയതാണ്.
അങ്ങനെ
ഇനി ഞാൻ അങ്ങനെ ചെയ്യത്തില്ല.
അതാണ്.
സത്യമല്ലേ? ഇനി ചെയ്യൂലല്ലോ അങ്ങനെ.
ഞാൻ ഇനി അങ്ങനെ ചെയ്യത്തില്ല.
ആ
സത്യം, നിന്നാണ് സത്യം.
നമ്മൾ വന്നെന്താന്ന് പറഞ്ഞു.
ഞങ്ങൾ വന്നത് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ സാറേ, പത്താമത്തെ വിവാഹ വാർഷികം ആഘോഷത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്.
ആ ആ ആ.
ഇന്ന് വീട്ടിൽ ഗംഭീര സദ്യ ഒരുക്കിയായിരുന്നു. ഇന്ന് ഞാനും ഒന്നും നോക്കിയില്ല, ഞാനും ഇവിടെ കൂടെ അങ്ങ് അടുക്കളയിലോട്ട് അങ്ങ് കയറി മത്സരിച്ചാണ് ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കിയത്. ഇവള് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഞാൻ കീമ്പാർ ഉണ്ടാക്കും, ഇവര് പച്ചമോരുണ്ടാക്കുമ്പോൾ ഞാൻ പഴുത്ത മോരുണ്ടാക്കും. അങ്ങനെ മത്സരിച്ചാണ് ഗംഭീര സദ്യ ഉണ്ടാക്കി. സദ്യ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഒരു സംഭവം വിട്ടുപോയത്. സദ്യ, ഗംഭീര സദ്യ കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഒരു അല്പം മധുരം കഴിക്കണ്ടേ?
പായസം വേണം,
ആ, പായസം വേണം. ഞാൻ വീട്ടിലെ ഒരു പാൽപ്പായസം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്ക് കിട്ടിയില്ലല്ലോ. എന്നിട്ട്
അത് അത് സദ്യ കൊണ്ടുവരാൻ പറ്റില്ല, എല്ലാം കൂടെ കൊണ്ടുവരണ്ടല്ലോ.
അതിനല്ലേ ഞങ്ങള് വന്നത്.
അപ്പൊ എന്റെ സ്പെഷ്യൽ ആ പാൽപ്പായസം ഒന്ന് കഴിച്ചിട്ട് അതിന്റെ ഒരു അഭിപ്രായം പറയണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ആ
ഓക്കെ.
പറയാം പറയാം.
ഡാ കുഞ്ഞുമോനെ, അതിന് കൊണ്ടുപോടാ.
ആ, ഞാനവിടെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു.
ശരി.
ശരി, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
ഏ നീ പറഞ്ഞില്ലല്ലോ, സാറുമാർ പറയട്ടെ.
ആ, നല്ലതായിരുന്നു.
കൊള്ളാട്ടോ,
നന്നായിട്ട്
കൊള്ളാം.
എങ്ങനെയുണ്ട് സാറേ?
അല്ല മധുരമൊക്കെ ഉണ്ട് പായസം ഇത്.
നല്ലതാണ് നല്ലതാണ്.
എന്തായാലും നിങ്ങൾ ഈ വ്യത്യസ്ത സ്വഭാവം വെച്ചിട്ട് പത്ത് കൊല്ലം കണ്ടിന്യൂ ചെയ്ത് ഓർക്കുമ്പോൾ അഭിനന്ദനങ്ങൾ.
അതെ അതെ, ഞാൻ ഞാനാണ് സാറേ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ഓ
അതെ, പിന്നെ
പിന്നെ ഭയങ്കര അഡ്ജസ്റ്റ്മെന്റ് ആണ്. എന്തായാലും സംഗതി ഇഷ്ടപ്പെട്ടോ സാറേ?
ഏ ശരി,
പിന്നെ പിന്നെ
ഇഷ്ടപ്പെട്ടു.
കണ്ടോ കണ്ടോടി, ഇതാണ് കൈപ്പുണ്യം എന്ന് പറയുന്നത്.
അത് കൊള്ളാം.
കൈപ്പുണ്യം, അവരെന്റെ കൈപ്പുണ്യം അംഗീകരിച്ചു.
അതെ അതെ, അതവിടെ നിക്കട്ടെ.
നിനക്ക് മാത്രമേ ഉള്ളൂ എന്നെ ഒരു വിലയില്ലാത്തത്. ആ
ചേട്ടൻ പാൽപ്പായസം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഞാൻ വേറൊരു സാധനം ഉണ്ടാക്കി.
എന്താന്നറിയോ? പഞ്ചാമൃതം.
അശ്ശോ.
നിങ്ങൾക്കത് പഞ്ചാമൃതമായിട്ടൊക്കെ തോന്നും, ഞാൻ ഉണ്ടാക്കിയത് വേറൊരു സാധനമാണ് സാറേ.
ആ എന്താ?
പക്ഷെ അത് ഉണ്ടാക്കി അതങ്ങോട്ട് പ്ലേറ്റ് നമ്മുടെ ആളുകൾക്ക് കൊടുത്തപ്പോഴത്തേക്ക് ഈ പാൽപ്പായസം അങ്ങോട്ട് ആളുകൾ മാറ്റി.
ആ എന്താ
ആ പിന്നെ
പിന്നെ ഞാൻ ഉണ്ടാക്കിയ സാധനം ആളുകൾ കഴിച്ചത് എന്തോന്നറിയോ?
ആ എന്ത് സാധനം?
ഫ്രൂട്ട് സാലഡ്. സത്യം കൊണ്ടുവന്നിട്ടുണ്ട്.
കൊള്ളാട്ടോ.
കൊള്ളാം അല്ലേ? എങ്ങനെയുണ്ട് ധർമ്മൻ ചേട്ടാ, എങ്ങനെയുണ്ട്?
കഴിച്ചിട്ടില്ല സാധനം, എല്ലാം കഴിച്ചിട്ടില്ല.
കൊള്ളാലോ, കൊള്ളാം.
കൊള്ളാം അല്ലേ? ജോൺ സാർ എങ്ങനെയുണ്ട്?
നല്ല നല്ല.
സൂപ്പർ അല്ലേ?
ആ
കണ്ട കണ്ട് പഠിക്ക്.
അല്ല, ഇവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ഏതാണ് ഏറ്റവും നല്ലത് അതറിയണം.
ഏറ്റവും നല്ല ഏതാണ്?
ഞാൻ അടുത്ത വെഡിങ് ആനിവേഴ്സറി നിങ്ങൾക്ക് വേണ്ടേ?
ആ
അപ്പൊ അതുകൊണ്ട് രണ്ടും നല്ല.
സാർ, സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആയിരുന്നു അത്.
പക്ഷെ എന്നാലും അതെ,
കാരണം നമ്മൾ വഴക്കിടാതെ ജീവിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞ അല്ലേ സാറേ?
അതെ അതെ.
ഞങ്ങൾ ഇനി വഴക്കൊന്നും ഉണ്ടാക്കത്തില്ല സാറേ.
ആ അല്ല പോവാ,
ഓക്കെ.
ആ അല്ല, ഒരു പത്ത് മിനിറ്റ് കഴിയട്ടെ.
അല്ല കൊടുത്തല്ലോ. ഈ പത്ത് മിനിറ്റ് അവര് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അവര്.
അല്ല ഇല്ല, നിൽക്കുന്നേ ഡാടാ, ഒരു നിക്കട ഒരു അത് കഴിച്ചു, ഒരു പത്ത് മിനിറ്റ് റിസൾട്ട് വരട്ടെ.
ഇല്ലല്ലേ, നമുക്കിപ്പോ ആവശ്യം എന്ന് പറഞ്ഞാൽ കൊടുക്കുക. ആ
എന്ത് റിസൾട്ട്?
ഏതാ നല്ലതെന്നുള്ള റിസൾട്ട് വരട്ടെ, അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാം.
എന്താ പല ആന്റിജൻ ടെസ്റ്റാ? പത്ത് മിനിറ്റ് റിസൾട്ട് നോക്കാൻ.
എന്താ പൊന്ന് സാറേ, ഒരു സംഭവം അറിയാവോ? ഇവിടെ ഇവിടെ എന്തോ പഞ്ചാമൃതം, എന്തോ അതിന്റെ പേര്, ഫ്രൂട്ട്സ്.
ഫ്രൂട്ട് സാലഡ്.
ഇവിടെ ഉണ്ടാക്കിയ ഫ്രൂട്ട് സാലഡ് കഴിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ബാത്റൂമിൽ ഒന്ന് പോയതാ.
ഷോ
പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഇറങ്ങി വന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നിട്ട് പോകാമെന്ന്.
ആളുകൾ ആദ്യം ഏതാ കഴിച്ചത്?
ആദ്യം ആദ്യം നിന്റെ ഫ്രൂട്ട് സാലാഡ്.
ആദ്യം ഏതാ കഴിച്ചത്? അല്ല, പാൽപ്പായസം കഴിച്ചത്. ഞാൻ ആദ്യം പാൽപ്പായസം കഴിച്ചത് ആണ്.
ആര് പറഞ്ഞു? അല്ല, ഫ്രൂട്ട് സാലഡാണ് കഴിച്ചത്.
എന്നിട്ട് എന്നിട്ട് ഞാൻ ബാത്റൂമിൽ ഇറങ്ങാനായിട്ട് എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല.
നീ ഫ്രൂട്ട് സലാഡ് കാണിച്ചത് പത്ത് നീ ഇപ്പൊ കണ്ടോ? അവര് പറയും, അവര് പറയും.
ആ കണ്ടോ കണ്ടോ, ഏതാണ് ഏത് കഴിച്ചിട്ടാണ് സംഭവിക്കണത് നമുക്കറിയാലോ.
ആ സംഭവിച്ച ഏതാന്ന് അവര് പറയട്ടെ.
ആ അതെ അതെ, ഞാനും അതിന് തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ആ ആ ഞാനും വെയിറ്റ് ചെയ്ത് നിൽക്കാം.
ആ ആ
ആ കൊണ്ടുവെക്ക.
അതെ, ഞാനിത് കൊണ്ടുവയ്ക്കാം.
നീ കഴിച്ചായിരുന്നോ?
അല്ല അല്ല, അങ്ങനെ ബഹളം ഉണ്ടാക്കണ്ട.
ഞാൻ ഇപ്പൊ ശകലം കഴിച്ചായിരുന്നു.
ആ ശാലം കഴിച്ചോ. അപ്പൊ നീ പോയിട്ടോ.
ഹലോ,
എന്തോ
ഷോർട്ട് ബ്രേക്ക് കേട്ടോ, ഷോർട്ട് ബ്രേക്ക് ഇപ്പൊ.
ഏ ഷോർട്ട് ബ്രേക്കാ? അല്ല, അത് അവിടെ പറയണ്ടത്, അത് ഗോപിക പറയണ്ടത്.
ഏ അല്ല ഗോപി പറയല്ലേ, ഞാൻ പത്ത് മിനിറ്റ്.
ഏ
റിസൾട്ട് വന്നു, റിസൾട്ട് വന്നു, റിസൾട്ട് വന്നു.
റിസൾട്ട് വന്ന് പാൽപ്പായസത്തിലാണ്. പാൽ അല്ല അല്ല അല്ല, ഇല്ല ഇല്ല ഇല്ല, പാൽപ്പായസത്തിലാ സത്യം.
അല്ലല്ല, ഫ്രൂട്ട് സലാഡിലാടി, ഫ്രൂട്ട് സലാഡിലാണ്, ഫ്രൂട്ട് സലാഡിലാണ്, ഫ്രൂട്ട്
ഞാൻ കാണിച്ചു തരാം.
ബ്രേക്ക് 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 ബ്രേക്ക്.
ഫ്രൂട്ട് സലാഡിലാണ്.
അല്ല,
വാ വാ വാ
ആ ഫ്രൂട്ട് സലാഡില്.
പാൽപ്പായസത്തിൽ തന്നെയാ.
വാ, എഴുന്നേറ്റോ.
എ- എ- എല്ലാവർക്കും ബ്രേക്ക് വേണം അല്ലേ? ബ്രേക്ക്.
ആ.